വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
ആദിവാസി നഗറുകളിൽ നിന്നും NILAMBUR ജില്ലാ ആശുപത്രിയിലേക്ക് സർവീസ് നടത്തുന്ന വാഹനങ്ങൾക്ക് വാടക ലഭിച്ചിട്ട് 9 മാസം. ഫണ്ട് ലഭ്യമാകാതെ പട്ടികവർഗ വകുപ്പ്. 12,000 ഉൾവനത്തിലെ അമ്പുമല, വെറ്റിലക്കൊല്ലി, പാലക്കയം നഗറുകളിൽ നിന്നുൾപ്പെടെ രോഗികളായ ആദിവാസികളെ NILAMBUR ജില്ലാ ആശുപത്രിയിലെത്തിക്കുന്ന ടാക്സി ജീപ്പുകളുടെ ഡ്രൈവർമാരാണ് പണം ലഭിക്കാതെ പ്രയാസപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം NILAMBUR ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറെ കാണിക്കാൻ നിൽക്കെ 3 വയസ്സുകാരി മരണപ്പെട്ട സംഭവത്തോടെയാണ് ആദിവാസി നഗറുകളിലേക്ക് സർവീസ് നടത്തുന്ന ടാക്സി ജീപ്പ് ഡ്രൈവർമാർക്ക് പണം ലഭിക്കുന്നില്ല എന്ന വാർത്ത പുറത്തു വന്നത്. മാസങ്ങളായി പണം ലഭിക്കാത്തതിനാൽ ഡീസൽ അടിക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് ഡ്രൈവർമാർ. ഫണ്ട് ഉടൻ എത്തുമെന്നാണ് പട്ടികവർഗ വകുപ്പ് അധികൃതർ പറയുന്നത്. ഉൾവനങ്ങളിലെ ആദിവാസി നഗറുകളിലേക്ക് 4 വീൽ ജീപ്പുകളാണ് കൂടുതലായും സർവീസ് നടത്തുന്നത്. ആദിവാസി കുട്ടികളെ സ്കൂളിലെത്തിക്കുന്നതുമെല്ലാം ഈ ജീപ്പുകളിലാണ്. ആദിവാസി ക്ഷേമത്തിനായി കോടിക്കണക്കിന് രൂപ ചിലവഴിക്കുന്ന പട്ടികവർഗ വകുപ്പ് ITDP ഓഫീസിലൂടെ ജീപ്പ് ഡ്രൈവർമാർക്ക് പണം നൽകാൻ നടപടി സ്വീകരിക്കണം. ഈ ആദിവാസി നഗറുകളിലെ കുടുംബങ്ങൾ ചികിത്സയ്ക്ക് ആശ്രയിക്കുന്നത് NILAMBUR ജില്ലാ ആശുപത്രിയെയാണ്. അതിനാൽ തന്നെ ഈ വാഹന ഉടമകൾക്ക് കാലതാമസമില്ലാതെ പണം നൽകാൻ തയ്യാറാകണം. East Live, Nilambur.